ഹലോ, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ യാത്ര മംഗലാപുരത്തേക്കാണ്. മംഗലാപുരത്ത് ചെന്നാൽ മലയാളി ഫുഡ് കിട്ടുന്ന റെസ്റ്റോറൻ്റ് ഉണ്ടോ എന്ന കാര്യത്തിൽ പലർക്കും സംശയമാണ്. എന്നാൽ അടിപൊളി മലയാളി ഫുഡ് കിട്ടുന്ന ഒരു റെസ്റ്റോറൻറ്റ് പരിചയപ്പെടുത്താം ഇന്നത്തെ വീഡിയോയിലൂടെ. ഇതാണ് മലയാളികളുടെ ഇഷ്ടഭക്ഷണം ഒരുക്കുന്ന മംഗലാപുരത്തുള്ള COCHIN VILLAGE RESTAURANT. Kankanady Yenepoya nursing ഹോമിൻ്റെ തൊട്ടരികിലാണ്. രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി ഒമ്പതര വരെയാണ് ഈ റെസ്റ്റോറൻറ്റ് പ്രവർത്തന സമയം. നമ്മൾ ഏത് സമയത്ത് വന്നാലും, പ്രത്യേകിച്ച് ഉച്ച സമയത്താണെങ്കിൽ അല്പം തിരക്ക് കൂടുതലുണ്ട്. എന്നാലും ഒന്ന് വെയിറ്റ് ചെയ്താൽ നല്ല ഫുഡ് കഴിച്ചിട്ട് നമുക്ക് മടങ്ങാൻ പറ്റും. ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, സർവീസിൻ്റെ കാര്യത്തിൽ അടിപൊളിയാണ്. മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള പൊറോട്ട ബീഫ് ഫ്രൈ, ചിക്കൻ ബിരിയാണി, ഫിഷ് ബിരിയാണി, ബീഫ് ബിരിയാണി, കപ്പ ബിരിയാണി, അതുപോലെ ഇനി ഉച്ച സമയത്താണ് നിങ്ങൾ വരുന്നതെങ്കിൽ പൊരിച്ചതും കൂട്ടി അടിപൊളി ഊണും നമുക്കിവിടെ കിട്ടും. ഇനി മംഗലാപുരത്ത് വന്നിട്ട് കേരള ഫുഡ് കിട്ടിയിരുന്നുള്ള പരാതി വേണ്ട. ഇവരുടെ അഡ്രസ്സും ഫോൺ നമ്പറും ഒക്കെ ഈ വീഡിയോയിൽ ചേർക്കാം. ഞാൻ ഇത്തവണ കഴിച്ചത് ബീഫ് ബിരിയാണിയാണ്. ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റാണ്. എൻ്റെ കൂടെ ഇരിക്കുന്ന ആൾ ഞാൻ വീഡിയോ എടുക്കുന്ന പോലും അറിയാതെ ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. കൂടാതെ ഒരു വി ഡി എഫും വാങ്ങി, അത് വേറെ ലെവല്. അപ്പോൾ നിങ്ങളിവിടെ വരുമ്പം ഇതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം. ഈ വീഡിയോ കാണുന്നവർ ഈ റെസ്റ്റോറൻറ്റ് വന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ഇടണേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. സ്നേഹത്തോടെ Jobish Kalloor.